Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഫുൽക്കാരിയിലെ മെറ്റീരിയൽസ് ആണ്. ഫുൽകാരി മെറ്റീരിയൽസ് എല്ലാവരും ഒത്തിരി ചോദിച്ചു വരുന്ന മെറ്റീരിയലാണ് ഫുൽകാരി. നല്ല നേവി ബ്ലൂ കളറാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. ടോപ്പിനും സാരിക്കും കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റുന്ന ഐറ്റാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നല്ലൊരു നേവി ബ്ലൂ കളറാണ്. അടുത്തത് നല്ല ലാവൻഡർ ഷെയ്ഡാണ്. ക്യാമറയിൽ ഇത്രയും നേരിട്ട് കാണുന്നത്ര ഭംഗി ക്യാമറയിലേക്ക് വരുന്നുണ്ടോ എന്ന് സംശയമാണ്. നല്ലൊരു ലാവൻഡർ കളറാണ്. സിംഗിൾ ലെയറായിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. സാരിക്കൊക്കെ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത കളറ് പീകോക്ക് ബ്ലൂ. അടുത്തത് ഒരു ലൈറ്റ് ബ്ലൂ ആണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. എല്ലാറ്റിനും നല്ല ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാറ്റിനും ഉപയോഗിക്കാം. ടോപ്പ് അടിക്കാനും സാരിക്കൊക്കെ നന്നായിട്ട് ഒതുങ്ങി കിടക്കും. കണ്ടോ, നന്നായിട്ട് പൊങ്ങിയൊന്നും നിൽക്കാതെ നല്ല മീഡിയം ലെവലിൽ കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. വല്ലാതെ ഒട്ടി കിടക്കുകയില്ല, വല്ലാതെ പൊങ്ങി നിൽക്കുകയില്ല. ഒരു മീഡിയം ലെവലിൽ കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. റെഡ് കളർ, ചിക്കു കളർ, മുന്തിരി കളർ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാലിഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. White colour, cream colour. ഇതിന്റെ കളർ കറക്റ്റായിട്ട് പറയാൻ കിട്ടുന്നില്ല. ഇത് ഒണിയന് പിങ്ക് ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ളൊരു കളറാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. Black colour. അടുത്തത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളർ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. സിംഗിൾ ലെയറായിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. സാരിക്കൊക്കെ നല്ല സൂപ്പർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയായിട്ട് ഉടുക്കാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. അടുത്തത് കട്ട് വർക്കുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപയാണ്. സിംഗിൾ ലെയറായിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ് അടിക്കാനും സാരിക്കും എല്ലാത്തിനും കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും ഷോളിനും എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റുന്ന ഐറ്റമാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. ഇതൊരു ലൈറ്റ് ചിക്കു കളറാണ്. Onion shade, lavender colour.
ഇതൊരു ഡാർക്ക് നല്ലൊരു ചെങ്കല്ലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്ന ഒരു ഐറ്റമാണ്. ഇതൊരു കോപ്പറിന്റെ കളറും തോന്നുന്നുണ്ട്. കോപ്പർ കളറിന്റെ ആവശ്യത്തിന് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി. ഇത്രയാണ് ഫുൽക്കാരിയിൽ ഇന്ന് കാണിക്കാനുള്ള കളേഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.